ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിനെനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് സ്നേഹപൂർവം വാത്സല്യപൂർവം ഞാൻ സ്വാഗതം ചെയ്യട്ടെ. ഇതൊരു നല്ല കാര്യമാണ്. പുലർകാലം വെളുപ്പിന് മൂന്ന് മണി കെട്ടപ്പെട്ട ഈശോയുടെ ഒരു വലിയ സന്ദേശമാണത്. ആരൊക്കെ എന്നോടൊപ്പം ഉണർന്ന് രാത്രികാലത്ത് എൻ്റെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് കെട്ടപ്പെട്ട കൈകളുമായിട്ടിരിക്കുന്നുവോ അവരുടെ എല്ലാ കെട്ടുകളും ഞാൻ അഴിക്കുമെന്നതാണ് ആ വലിയ വാഗ്ദാനം. നമുക്ക് ആ വാഗ്ദാനങ്ങളിൽ ഊന്നിക്കൊണ്ട് ഈ പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് കെട്ടപ്പെട്ട ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയും നൊവേനയിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് മൂന്ന് നിയോഗങ്ങൾ ഈശോയുടെ കെട്ടുകളിലേക്ക് സമർപ്പിക്കുന്ന ദിവ്യമായ ഒരു പ്രാർത്ഥനാനുഭവമാണ്. എല്ലാ മക്കൾക്കും സ്വാഗതം. നമുക്കൊരു നല്ല വചനം ധ്യാനിച്ചുകൊണ്ട് തുടങ്ങിയാലോ? നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാം വചനം. കൂട് ചലിപ്പിക്കുകയും ചിറകുകളുടെ കീഴിൽ കുഞ്ഞുങ്ങളെ സംവഹിക്കുകയും ചിറകുകളിൽ മക്കളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ. അതാണ് ആ വചനം. ദൈവം കഴുകനെ പോലെയാണെന്നർത്ഥം. ജനിച്ചു വീഴുന്ന മക്കളുടെ കൂട് ചിതറിച്ച് കളയും, പിന്നെ ചിറകിന് കീഴിൽ സംരക്ഷിക്കും, അവസാനം ചിറകിലേറ്റി ആകാശത്തിലേക്ക് പറക്കുകയും ചെയ്യും. ആകാശത്തിൻ്റെ നെറുകയിൽ ഈ കുഞ്ഞുങ്ങൾ തള്ളപ്പക്ഷിയെപ്പോലെ ചിറകൾ വിരിച്ച് കാറ്റിൻ്റെ ദിശയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിക്കാൻ തുടങ്ങും. ആ പക്ഷികളെ വെല്ലാൻ ലോകത്തിലൊരു പക്ഷിക്കുമാവില്ല. അത്രയ്ക്ക് ശക്തി ആ കുഞ്ഞു പക്ഷികൾക്ക് ലഭിക്കുന്നു. ദൈവം അങ്ങനെയാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, മനുഷ്യനെങ്ങനെയാണ് കുഞ്ഞ് പിറക്കുമ്പോൾ തൊട്ടി കെട്ടുകയാണ് ചെയ്യുന്നത്. കഴുകൻ അങ്ങനെയല്ല, തൊട്ടി ചിതറിച്ച് കളയും, സുരക്ഷിതത്വം എടുത്തു കളയും. ദൈവം അങ്ങനെയാണ്. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പിന്നെ നമ്മെ വെല്ലാൻ ഈ ഭൂമിയിൽ ആരും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് ദൈവം ചില അവസരങ്ങളിൽ കൂടി ചിതറിക്കുമ്പോൾ എന്തോ വലിയ കഷ്ടത വന്ന് സംഭവിച്ചു എന്ന് വിചാരിച്ച് വിഷണ്ണരാകേണ്ട. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ് കൂടി ചിതറിക്കുക. അപ്പോഴും ധൈര്യത്തോടെ നിൽക്കുക, നിന്നെ ബലപ്പെടുത്താൻ നിൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു.
ഈ നല്ല സന്ദേശത്തെ ഓർത്ത് പ്രഭാതത്തിൽ കുടുംബത്തോടൊപ്പം എഴുന്നേറ്റ് നിൽക്കാൻ കിട്ടിയ നല്ല അവസരത്തെ ഓർത്ത് നമുക്ക് സങ്കീർത്തകനോടൊപ്പം നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും പ്രത്യാശ നിർഭരമായ ഒരു പ്രഭാതവും നീ ഞങ്ങൾക്ക് തന്നതിന് നന്ദി. നമുക്ക് ഈശോ ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. ഈശോയ്ക്കൊരു സ്തുതിയല്ല, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന ഭാര്യയ്ക്കോ ഭർത്താവിനോ മക്കൾക്കോ മാതാപിതാക്കൾക്കോ ബന്ധുജനങ്ങൾക്കോ ഒക്കെ സ്നേഹത്തോടെ ഒരു സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ഒരു സ്തുതി ഒരു വലിയ അത്ഭുതം ഉണ്ടാക്കുന്നുണ്ട്. ധാരാളം മക്കൾ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യം എന്താ? അനേകര് പറയുന്നൊരു കാര്യം, ഞങ്ങളെ കുടുംബം സ്വർഗമാവുന്നു. പ്രഭാതത്തിൽ എണീറ്റ് ഒരു സ്തുതി ചൊല്ലിയപ്പോൾ. നമുക്ക് ആ സ്തുതികളോടുകൂടി തന്നെ നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്തൊന്ന് അണിയുക. കല്ലിലോ മുള്ളിലോ ഒക്കെ മുട്ടുകുത്താൻ ധൈര്യമുള്ളവർക്ക് അപ്രകാരം ചെയ്യാം. കർത്താവിൻ്റെ സഹനത്തിൻ്റെ ഒരു ഓഹരി നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കൊണ്ടാണ് ധ്യാനം നമ്മൾ ഈ നൊവേന ആരംഭിക്കുന്നത്. ഒന്നാമത്തെ നിയോഗം നമ്മൾ സമർപ്പിക്കുന്നത് എല്ലാ മനുഷ്യരെയാണ്. യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, ആപത്തുകൾ, അപകടങ്ങൾ, നമ്മളെക്കാൾ നിർഭാഗ്യരായ എത്രയോ മനുഷ്യർ ഇന്ന് ഈ ഭൂമുഖത്തുണ്ട്. അവരെല്ലാം നമുക്ക് ഈശോയുടെ കെട്ടുകളിലേക്ക് സമർപ്പിക്കാം. കൈ നീട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും ചൊല്ലുക: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖത്തിലേക്കൊന്ന് നോക്കിക്കൊണ്ട് നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയാണ്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്നവർ, ഏറെ പ്രത്യാശയുടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കൈനീട്ടിപ്പിടിച്ചു ചൊല്ലുക: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. പ്രത്യാശയോടുകൂടെ, വിശ്വാസത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ ഈശോയുടെ തിരുമുഖം ഒന്ന് ദർശിച്ചേ. കരുണാർദ്രമായ മുഖത്ത് നോക്കി ഈ പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ നിന്നെ അലട്ടുന്ന ഏത് പ്രശ്നമാണ് അത് കർത്താവിൻ്റെ കെട്ടിലേക്ക് വെച്ചു കൊടുക്കുക. ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണോ കുടുംബജീവിതം? സാമ്പത്തിക ഭദ്രതയില്ലായ്മ, കടബാധ്യത, ജപ്തി, മക്കളെക്കുറിച്ചുള്ള അസ്വസ്ഥതയും ആകുലതയുമാണോ? അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, വിസ, ഒരു ജീവിത പങ്കാളി, ഒരു തൊഴിൽ, മാരകമായ ഏതെങ്കിലും രോഗങ്ങൾ നിന്നെ അലട്ടുന്നുണ്ടോ? മാനസികമായ ഏതെങ്കിലും അസ്വസ്ഥത നിന്നെ അലട്ടുന്നുണ്ടോ? നിനക്കൊരു തുണ്ട് ഭൂമിയില്ല, ഒരു വീടില്ല, അതാണോ? നിൻ്റെ വീട് പണി തുടങ്ങി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, അതാണോ? നിനക്ക് കർത്താവിൻ്റെ വേല ചെയ്യണം, ശുശ്രൂഷ ജീവിതം, പക്ഷേ നിനക്കതിന് സാധിക്കുന്നില്ല, അതാണോ? ഏത് കെട്ടും ഇപ്പോൾ ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഇതൊരു അത്ഭുതത്തിൻ്റെ നിമിഷമാണ്. ഈ സമയത്ത് നിൻ്റെ കെട്ടുകളഴിയും. കൈകൾ വിരിച്ചു ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി ഹൃദയത്തിൽ ഈശോയ്ക്കൊന്ന് നന്ദി പറഞ്ഞ്, നാളിതുവരെ നീ ഈ നൊവേന സംബന്ധിച്ച് ഭക്തിയോടെ അർപ്പിച്ചിട്ട് ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടതും നിൻ്റെ കെട്ടുകളെ അഴിച്ചതുമെന്നോർത്തേ നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് വ്യാഴാഴ്ച വരും.
നാളിതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി കർത്താവിന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും, കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തും. നിങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടുണ്ട്, നിങ്ങളുടെ വഴികൾ തുറന്നിട്ടുണ്ട്. കർത്താവ് നിങ്ങളെ ഇവിടെ എത്തിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലും പി ഒ എൻ ധ്യാനകേന്ദ്രത്തിൽ പ്രത്യേകമായ ശുശ്രൂഷ, കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. തുടർന്ന് വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, ആരാധന, കൈയിട്ടീശോടുള്ള നൊവേന, അഭിഷേകം. കെട്ടുകളുമായിട്ട് വരുന്ന മക്കളെല്ലാം കെട്ടഴിച്ചു കൊണ്ട് പോകുന്ന അഭൂതപൂർവമായ അത്ഭുതങ്ങൾ നാം ഇവിടെ കാണുകയാണ്. എല്ലാ മക്കളെയും ഞാൻ സ്നേഹബുദ്ധിയ സ്വാഗതം ചെയ്യട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചേർന്ന് നിന്ന് ഒരനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.